ശ്രീകാശി പാർട്ട് അമ്പത്തിരണ്ട്. ആരാ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ശത്രു? ശരൺ. അറിയില്ല ശരൺ, എല്ലാം കഴിഞ്ഞു എന്നൊരു സമാധാനത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ആരോ ഒരാൾ ബാക്കി നിൽപ്പുണ്ട്. ഇനി പണ്ടത്തെ ഗുണ്ടാപ്പണിയുടെ കാര്യത്തിൽ പെട്ടതാരെങ്കിലും ആകുമോ? ശരൺ. ഏയ്, നമ്മൾ ഗുണ്ടാ പണിയെടുത്തത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കെതിരെയായിരുന്നു. സോ അതിനെയല്ല, അതൊക്കെ നിർത്തിയിട്ട് ഒരുപാടായി, ഇതതുമല്ല. ഇനി ആ കാർത്തിക്കെങ്ങാനും ആകുമോ? ശരൺ. മാസങ്ങളോളമായി കോമയിൽ കിടക്കുന്ന അവനോ? പിന്നെ ഇതാരാ? രണ്ടുപേരും ആരെന്ന് മനസ്സിലാവാതെ അവർ ആലോചിച്ചു. ഇപ്പോ എങ്ങനെയുണ്ട് ശ്രീ? ആ, ഓക്കെയാണ്. ബെഡിലിരുന്ന് ചുമരിൽ ചാരിയിരുന്നു കൊണ്ട് ശ്രീ പറഞ്ഞു. ഇപ്പോയാ ഒരു സമാധാനമായത്. ആരവ്. ശ്രാവണി ഇത് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അവളുടെ മുഖത്ത് ഒരു സങ്കടം തെളിഞ്ഞു കാണാം. ശ്രീ അത് ശ്രദ്ധിച്ചതും, എന്താ ശ്രാവണി, നീ ഇപ്പോ വന്ന അന്നത്തെ പോലെയല്ലല്ലോ, സൈലന്റ് ആയല്ലോ, എന്തു പറ്റി? വാ, അവിടെ അടുത്തേക്ക് വാ. ശ്രീ അത് കേട്ടതും ശ്രാവണി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്തെങ്കിലും സങ്കടമുണ്ടോ ശ്രാവണിക്ക്? ശ്രീ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ശ്രീ അത് ചോദിച്ചതും ശ്രാവണി ഇല്ലെന്ന് തലയാട്ടി. ആരവ് അവരെ തന്നെ ശ്രദ്ധിച്ച് അവിടെയുണ്ട്. ശരണ്യയും അവരെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ എന്താ വന്ന അന്നത്തെ ആ സന്തോഷമൊന്നും മുഖത്തില്ലല്ലോ? അത് കേട്ടതും ശ്രാവണി അവളെ ഒന്ന് നോക്കി പെട്ടെന്ന് മുഖത്തൊരു ചിരി വരുത്തി. അത് ചേച്ചി, ഞാൻ ഞാൻ നാളെ പോകുവാ ചേച്ചി. ശ്രാവണി അത് കേട്ടതും ശ്രീയും ആരവും ശരണ്യയും ഒന്ന് ഞെട്ടി. ഇത്ര പെട്ടെന്നോ? അതെന്താ, നീ വന്നിട്ട് ആകെ മൂന്ന് ദിവസമേ ആകുന്നുള്ളൂ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓണവും, എന്നിട്ട് നാളെ പോകുവാണെന്നോ? എന്തു പറ്റി? ഈ വീടും ഇവിടെയുള്ളവരും ഇഷ്ടമായില്ലേ നിനക്ക്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ശ്രീ, ഈ വീടും ഇവിടെയുള്ളവരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, പക്ഷേ എനിക്ക് പെട്ടെന്ന് പോയേ പറ്റൂ. ശ്രാവണി, ഹ, അതെന്തിനാ? കാരണം തന്നെയല്ലേ ശ്രീ ചോദിച്ചത്. ശരണ്യ, അത് ഞാൻ വന്ന കാര്യം ഒരിക്കലും നടക്കില്ല ചേച്ചി, അത് നടക്കാൻ പാടില്ല, എനിക്കതിന് കഴിയില്ല, അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഞാൻ പോകുന്നതാ നല്ലത്. ശ്രാവണി എങ്ങോ നോക്കി ഒരു സങ്കടത്തോടെ അവൾ പറഞ്ഞതും, എടാ ആരവേ, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ? അതോ നീ ഇവിടെ കെട്ടിലെങ്ങാനും പറഞ്ഞോ? ശ്രീയുടെ ആരവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചത്. അയ്യോ ഞാനോ? ഞാനിവളെ വേണമെങ്കിൽ കെട്ടാൻ റെഡിയാണല്ലോ. ശ്രീയെ നോക്കി പാവം പോലെ പറഞ്ഞ് അവസാനം ശ്രാവണിയെ നോക്കി പേടിപ്പിച്ചു.
അത് അത് അതല്ല ഞാൻ പറഞ്ഞത്. ശ്രാവണി, എന്തല്ലെന്ന് ഇനിയൊന്നും പറയണ്ട. ഓണം കഴിയാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങളുടെ കല്യാണം ഉണ്ടാവില്ലേ എന്നൊരു സങ്കടമുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ നടത്തി തരില്ലേ. അത് കേട്ടതും ആരവ് വാ പൊളിച്ച് ശ്രീയെ നോക്കി. ശ്രാവണിക്ക് അതൊന്നും കേട്ടിട്ട് വലിയ തെളിച്ചമൊന്നുമില്ല. എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നല്ല ഉന്മേഷത്തോടെ ഇരുന്നേ. വാടാരവേ, നമുക്ക് കളിക്കാം. ശ്രീക്ക് ഓക്കെ ആണോ? എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാ കണ്ണ് കെട്ടി കളിക്കാം. ആദ്യം ഞാൻ കണ്ണ് കെട്ടാം. അയ്യടാ, അത് പറ്റില്ല, ഞങ്ങളെല്ലാരും ഇല്ലേ ഇവിടെ, ടോസിട്ട് തീരുമാനിക്കാം. ശരി ഹാ ശരി മേഡം. ആരോ അഞ്ചു മണിക്ക് വെള്ളം വന്നു, വെള്ളം ഞാൻ ചെടി കൊയ്ച്ചു, ചെടി എനിക്ക് പൂവ് തന്നു, പൂവ് ഞാൻ അമ്മ കൊടുത്തു, അമ്മ എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടി കൊടുത്തു, പട്ടി എന്നെ കടിച്ചു, പോ പോ പോ. അപ്പോൾ ശ്രാവണിയാണ് പിടിക്കാൻ. ലാസ്റ്റ് ബോ വന്നത് ശ്രാവണിയുടെ നേരെയാണ്. ശരണ്യ, ഓ എന്ത് ദാരിദ്ര്യം പിടിച്ച ടോസാടി ഇത്, ഒന്നില്ലെങ്കിലും പ്രായമായി എങ്കിലും നോക്ക് ജ്. ആര്? ഹ, നീ എൻ്റെ പ്രായം നോക്കി നിൽക്ക്, ഞാൻ കണ്ണ് കെട്ടിത്തരാം, വാ ശ്രാവണി. അതും പറഞ്ഞ് ശരണ്യ ഒരു ഷാളെടുത്ത് ശ്രാവണിയുടെ കണ്ണ് മൂടി. ശ്രാവണി അതൊക്കെ ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. ഈ റൂമിൽ മാത്രമേ, പുറത്തേക്കൊന്നും പോകാൻ പാടില്ല. നീ ഇവിടെ കണ്ണ് കെട്ടി ഒരാളെ പിടിച്ചാൽ ഇനി അവരാകും അടുത്തത്. ശ്രാവണി കണ്ണ് കെട്ടി ചുറ്റും കൈകൊണ്ട് എത്തിപ്പിടിച്ചു. ബാക്കിയുള്ളവർ അവരുടെ പേര് വിളിച്ച് ഓടുന്നുണ്ട്. ശ്രീ അധികം ഓടാതെയാണ് കളിക്കുന്നത്. ആ കളി കണ്ട് ശ്രാവണിയുടെ ചുണ്ടിൽ വലിയൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. ഒടുവിൽ ശ്രാവണിയുടെ കയ്യിൽ ശ്രീ പെട്ടത്. പിടിച്ചേ പിടിച്ചേ ഞാൻ പിടിച്ചേ. കെട്ടെല്ലാം ഊരി അവൾ തുള്ളിച്ചാടിയത് ശ്രീ ഒരു പുഞ്ചിരിയോടെ, ഇനി എന്നെ കെട്ട്. അത് വേണോ ശ്രീ? ഇതൊന്നും പ്രശ്നമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്ങനെ ശ്രീയുടെ കണ്ണ് കെട്ടി ശ്രീ ഒരു പുഞ്ചിരിയോടെ എല്ലാവരെയും പിടിക്കാൻ വേണ്ടി കളിക്കുന്ന നേരം പെട്ടെന്ന് മേശയുടെ അവിടെ കാലൊന്ന് തെന്നി ശ്രീ വീയാൻ പോയതും ശ്രാവണി ഓടി വന്നവളെ താങ്ങി പിടിച്ചു. ശ്രീ കണ്ണിലെ കെട്ടയച്ച് അവളെ നോക്കി. എൻ്റെ ദേവി, നീ എന്നെ പിടിച്ചില്ലായിരുന്നെങ്കിൽ. അതും പറഞ്ഞ് ശ്രീ അവളെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. ശ്രാവണി നിറപുഞ്ചിരിയോടെ നിന്നു. ഇനി കളിയൊന്നും വേണ്ട ഏട്ടത്തി, നമുക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കാം. ശ്രാവണി, അതാ നമുക്ക് നല്ലത്. ശരണ്യ, എന്നാ അങ്ങനെയാവട്ടെ. അതും പറഞ്ഞ് ശ്രീ പതിയെ കിടക്കയിലേക്കിരുന്നു. ഹം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ Lovestory ഞങ്ങളാരും കേട്ടില്ലല്ലോ. ശ്രീ, അത് കേട്ടതും ആരവ് ശ്രാവണിയെ തുറിച്ചു നോക്കി. ശ്രാവണിയാണെങ്കിലോ അവനെ കളിയാക്കി ചിരിക്കുന്നുമുണ്ട്. അതൊക്കെ വലിയ കഥയാണ്, പറയുകയാണെങ്കിൽ ഇന്നൊന്നും തീരില്ല അല്ലേ ആരവേ? ശ്രാവണി, അതെ അതെ, ആരവ് ശ്രാവണി തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞത്. നിങ്ങളത് സിമ്പിളായി പറഞ്ഞാ മതി. ശരണി, അത് വേണോ? വേണം. നിന്റെ ഉടായ്പ എന്തെങ്കിലും അവൾ പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ നീ നിന്ന് ഉരുളുന്നത്? പറഞ്ഞേ പറ്റൂ. ശരണ്യ അതൊക്കെ എടുത്തും ശ്രാവണി പുരികം പൊക്കി. പറയട്ടെ, പേടിയൊന്നുമില്ലെന്നല്ലേ രണ്ടു ദിവസം മുമ്പ് ഡയലോഗ് പറഞ്ഞത്? ശ്രാവണി അതൊക്കെ എടുത്തും ആരവ് കണ്ണുകൊണ്ട് അവളെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുമുണ്ടായിരുന്നു. എന്ത് പേടിയൊന്നുമില്ലെന്ന്? ഓ അതൊന്നുമില്ല, അതൊക്കെ പിന്നെ. എനിക്കിപ്പോ ഒരു കാര്യം പറയാനുണ്ട്. ആരവ് അത് എന്താ എന്ന പോലെ എല്ലാവരും അവനെ നോക്കുമ്പോഴാണ്. ആരവേ, ചന്തയിൽ പോകണം, ഓണമല്ലേ, പച്ചക്കറിയെല്ലാം വാങ്ങാനുണ്ട്. എന്തൊക്കെ വേണ്ടതെന്നതിൻ്റെ ഒരു ലിസ്റ്റ് എഴുതണം മോളെ. അമ്മാവൻ അമ്മാവൻ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞത്. ആരവ് രക്ഷപ്പെട്ടു എന്ന പോലെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എണീറ്റു. ശരണ്യ ഒരു ബുക്കും എടുത്ത്, എന്തൊക്കെ വേണ്ടത് ശ്രീ? ശരണ്യ, വാ അടുക്കളയിൽ നോക്കിയിട്ട് ഇല്ലാത്തതെല്ലാം എഴുതിക്കോ. പൂക്കൾ മേടിക്കാനുള്ള ലിസ്റ്റ് വേറെ എഴുതാം, അത് ആരവിനോട് പ്രത്യേകം പറഞ്ഞാൽ മതി, അവൻ നോക്കിക്കോളും. അതും പറഞ്ഞ് ശ്രീ എണീറ്റ് നടന്നു. കൂടെ തന്നെ ശരണ്യയും. ശ്രാവണി അതെല്ലാം നോക്കി നിന്നു. ഇന്ന് ശ്രീക്കെതിരെ ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ ആ വരുൺ എൻ്റെ ജീവിതം ഇന്ന് നശിപ്പിക്കും. ഞാനിന്ന് ശ്രീയെ ചേർത്ത് പിടിച്ച് അവളെ രക്ഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം, ആ ഞാൻ അവളെ ഇല്ലാതാക്കുക എന്ന് വെച്ചാൽ ശ്രാവണി ആത്മാ. അവൾ അതൊക്കെ ആലോചിച്ച് അസ്വസ്ഥയോടെ നോക്കുമ്പോൾ അവിടെ ആരവ് കയ്യും കെട്ടി നിന്ന് അവളെ ഗൗരവത്തിൽ നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് അവിടെ നിന്നും അവനെ നോക്കാതെ എണീറ്റ് പോയി. വരുൺ പ്ലീസ്, സത്യമായിട്ടും ഞാനിന്ന് വിഷം പാൽ കലക്കി നൽകിയതാ, പക്ഷേ അത് അവരുടെ കൈ തട്ടി താഴെ വീണു. ഇനി എൻ്റെ അവസ്ഥ മനസ്സിലാക്കൂ പ്ലീസ്. ശ്രാവണി, എത്ര ദിവസമായി നീ അവിടെ നിൽക്കുന്നു, ഇപ്പോൾ തന്നെ ഒരാഴ്ചയാകുന്നു. നിനക്ക് നിന്റെ ജീവിതത്തോട് എത്ര മൂല്യമുള്ളൂ? വരുൺ, നീ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് എനിക്ക് അവളെ കൊല്ലാൻ സാധിക്കില്ല. ഞാൻ ശ്രീയെ ഒരു മയത്തിൽ ആരും അറിയാതെ കൊന്നോളാം, പ്ലീസ് കുറച്ച് ടൈം താ. ശ്രാവണി അവനോട് കെഞ്ചിയതും, ഇത് ലാസ്റ്റ് ടൈമാണ്, ഇതിന് ശേഷം ഇനിയൊന്നും കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. അതും പറഞ്ഞ് അവൻ ഫോൺ ഓഫ് ചെയ്തതും അവൾ ഒരു സമാധാനത്തോടെ തിരിയുമ്പോഴാണ് ദേഷ്യത്തിൽ അവിടെ നിൽക്കുന്ന ശരണ്യയെ അവൾ കാണുന്നത്. ശ്രാവണിക്ക് നൽകാൻ വന്ന ബ്ലൗസും അവളുടെ കയ്യിലുണ്ടായിരുന്നു. ശ്രാവണി ഞെട്ടിപ്പോയി. നീ നീ എന്താ ഇവിടെ? ശ്രാവണി, ഹാ ഞാനിപ്പോ വന്നതുകൊണ്ട് എനിക്ക് പലതും കേൾക്കാനായി. എന്താണ് നിന്റെ ഉദ്ദേശം? നീ വന്ന അന്നേ എനിക്ക് നിന്നിൽ ഒരു സംശയമുണ്ടായതാ. പിന്നീട് ഞാൻ അതെല്ലാം വിട്ട് നല്ല രീതിയിലല്ലേ നിന്നോട് സംസാരിച്ച്. അപ്പൊ നീ സമ്മതിക്കില്ല നിന്നെ. ശ്രീക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ കൊല്ലും ഞാൻ.
ശരണ്യ അതും പറഞ്ഞ് ദേഷ്യത്തിൽ പറഞ്ഞു പോകാൻ നിന്നതും ശ്രാവണി അവളെ പിടിച്ചു. നീ ഇത് എവിടെ പോയി പറയാൻ? അതിന് എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? പുച്ഛത്തോടെ ശ്രാവണിയുടെ ചോദ്യം കേട്ടതും ശരണ്യ ഒന്ന് നിന്നു. ഹോ ശരണ്യയെ നിനക്ക് അറിയില്ലടി, ഈ ഞാനിതെല്ലാം പൊളിച്ച് കാണിച്ചു തരാം. അത് കേട്ട് ശ്രാവണി ഒന്ന് പുച്ഛിച്ചു. എന്നാ ഒന്ന് കാണിക്ക് ശ്രാവണി. അത് കേട്ടതും ശരണ്യ ദേഷ്യത്തിൽ കയ്യിലുള്ള ബ്ലൗസ് നിലത്തേക്കിട്ട് ഇറങ്ങിപ്പോയി. ശ്രാവണി പേടിയോടെ അവളുടെ പിന്നാലെ തന്നെ ഓടി. ശ്രീ! ദേഷ്യത്തിൽ ശ്രീയുടെ മുറിയിലേക്ക് വന്ന ശരണ്യ ശ്രീയെ ഉറക്കെ വിളിച്ചതും എന്തോ കഥ വായിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ പെട്ടെന്ന് ഞെട്ടി അവളെ നോക്കി. എന്ത് പറ്റി ശരണ്യ, എന്തിനാ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്? ശ്രീ, ഞാനൊരു കാര്യം പറയാം. ഈ ശ്രാവണി അവളാള് ശരിയല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അവളുടെ ഉദ്ദേശം വേറെയാണ്. അവളെ നീ അധികം അടുപ്പിക്കാൻ നിൽക്കണ്ട. ശരണ്യ, എന്തൊക്കെയാ ശരണ്യ നീ പറയുന്നേ? സത്യമാണ് ശ്രീ, ശ്രാവണി വേറെ ഉദ്ദേശം കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അവളിവിടെ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയാണ്. ശരണ്യ, നിന്റെ തലക്കാരെങ്കിലും തല്ലിയോ? എൻ്റെ ശരണ്യ, അവൾ ആരവിനെ ഇഷ്ടമാണ്. അതിന് അവനെ തേടി പിടിച്ചു വന്നതല്ലേ, അതിനെന്തിനെ ഈ സംശയിക്കുന്നത്? അതല്ല ശ്രീ, അതൊക്കെ വിട്ടേ. നീ ഇത് ആര് വന്നാലും ഇങ്ങനെ ഓരോ സംശയം പറയാതെ. അങ്ങനെയൊന്നുമില്ല, അതൊരു പാവം കുട്ടിയല്ലേ. നീ ഇപ്പോൾ അതൊന്നും ആലോചിക്കാതെ നാളെ ഓണം തുടങ്ങുക, പൂക്കളിടാൻ ഒരു ഡിസൈന് കണ്ടുപിടിക്ക്. ശ്രീ എന്ന് അമർത്തി മൂളിക്കൊണ്ട് അവിടെ നിന്നും പോയതും മുറിയുടെ പുറത്ത് തന്നെ ശ്രാവണി കയ്യും കെട്ടി നിൽപ്പുണ്ട്. ശരണ്യയെ കണ്ടതും ശ്രാവണി ഒരു വിജയചിരിയോടെ ഹും ഇത്രയേ ഉള്ളൂ ഹും അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് ശ്രാവണി പോയതും ശരണ്യ ദേഷ്യത്തിൽ അവളുടെ മുറിയിലേക്ക് പോയി. അവൾ ദേഷ്യത്തിൽ കിടക്കയിലുള്ള തലയണ എടുത്തെറിഞ്ഞു. ഇതെങ്ങനെയൊന്ന് പൊളിക്കുക, എങ്ങനെയെങ്കിലും കാശിയേട്ടനോട് പറയണം, അപ്പൊ എല്ലാം ശരിയാകും. ശരണ്യ അവളുടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടന്നു. തുടരും.